ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് ഇന്നത്തെ ദിവസം ഇവിടെ അയർലൻഡിൽ ശനിയാഴ്ച. ശനിയാഴ്ച എന്ന് പറയുമ്പോൾ എൻ്റെ ബസ് റൂട്ടിൽ ചെറിയൊരു തലവേദനയാണ്. കാരണം ശനിയാഴ്ച അതല്ലെങ്കിൽ വെള്ളിയാഴ്ച രാത്രി ട്രിപ്പ്. ഇന്നിപ്പോൾ ഞാൻ രാത്രി ട്രിപ്പിനാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ആഘോഷമാണ് ഇവർക്ക്. ഈ വീക്കെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ അറിയാലോ, വെള്ളമടിക്കുക, പുറത്ത് പോകുക, ഡാൻസ് ചെയ്യുക, ഇങ്ങനെയുള്ള പരിപാടിയാണ്. ഇവർ ഈ രാത്രിയാകുമ്പോൾ ലാസ്റ്റ് ട്രിപ്പിൽ ഏകദേശം ഒരു പതിനൊന്നേ മുക്കാൽ പതിനൊന്ന് നാൽപ്പതിന് നമ്മളെ ഡ്യൂട്ടി കഴിയും. ആ സമയമാകുമ്പോൾ തൊട്ട് മുമ്പ് ഏതെങ്കിലും ജംഗ്ഷനിൽ നിന്ന് ഒരു പത്തിരുപത് ആൾ കയറും. അപ്പോൾ ഇന്നലെ ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇന്നലെ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മുപ്പത് പതിനഞ്ച് മിനിറ്റ് കൂടിയേ ഉള്ളൂ എൻ്റെ ഡ്യൂട്ടി കഴിയാനായിട്ട്. അപ്പോൾ പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് എൻ്റെ ഡ്യൂട്ടി കഴിയുന്നതിന് പതിനൊന്ന് മുപ്പതിനായപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേര് ബസ്സിൽ അങ്ങോട്ട് കയറി. കയറി കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത് ഇവർ? നമ്മളെ പ്രകോപിപ്പിക്കുക. നമ്മളെ പ്രകോപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കയറി അപ്പം മുതലും തന്നെ പാട്ടങ്ങോട്ട് തുടങ്ങും. നല്ല ഒച്ചത്തിൽ ബഹളം, വണ്ടിയുമേലിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇടിക്കുക, ബഹളമായി നമ്മളെ എങ്ങനെയെങ്കിലും പ്രകോപിപ്പിക്കുക. അപ്പോൾ നമ്മൾക്ക് നമ്മൾക്കിത് കാണുമ്പോൾ തന്നെ നമ്മളുടെ മുഖം ഇവർ മിററിൽ കൂടി കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ആ നമ്മൾ കേൾക്കുന്നുണ്ടെന്ന്. കാരണം നമ്മളൊരു ഡ്രൈവറാണല്ലോ, ഒരു പ്രത്യേക ഒരു ബസ് ഓടിക്കുന്ന ഒരാൾക്കറിയാം എത്ര സ്ട്രെസ് എടുത്തിട്ടാണ് അയാൾ അദ്ദേഹം ആ ബസ് ഓടിക്കുന്നതെന്ന്. അപ്പോൾ ഓരോ ഡ്രൈ ബസ് ഡ്രൈവറോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുക ഭയങ്കര സ്ട്രെസ് ആയിരുന്നല്ലോ, ഭയങ്കര പാസഞ്ചറുടെ പ്രശ്നം, അത് ഇതൊക്കെ, റോട്ടിൽ ട്രാഫിക് പ്രശ്നം, അതെല്ലാം കൂടിയാണ്. എന്നാലും നമ്മളൊരു അഞ്ച് മിനിറ്റ് വൈകി എത്തിക്കഴിഞ്ഞാൽ ആൾക്കാർ സമയം നോക്കൽ, വാച്ചുമൽ നോക്കൽ, നമ്മളെന്തോ മനഃപൂർവ്വം വൈകിച്ച പോലെയൊക്കെയാണ് ആളുകളുടെ ധാരണ. അപ്പോൾ ഈ ഒരു സംഭവം ഇന്നലെ രാത്രി ഉണ്ടായിരുന്നപ്പോൾ ഏകദേശം ഈ ഇരുപത്തഞ്ച് പേരും പാട്ട് ബഹളം, എനിക്ക് തീരെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, വണ്ടിയുമിലിട്ട് അടിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഞാൻ ആലോചിച്ചപ്പോൾ ഇനി ഏതായാലും ഒരു പതിനഞ്ച് മിനിറ്റ് കൂടിയല്ലേ ഉള്ളൂ, നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് എനിക്ക് ഓടിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വീണ്ടും പ്രൊവോക്ക് ചെയ്യും നമ്മളെ. അപ്പോൾ അതിലും നല്ലത് വണ്ടി ഓടിച്ച് എങ്ങനെയെങ്കിലും നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നുള്ള നിലക്ക് ഞാൻ എന്ത് ചെയ്ത് എൻ്റെ ഹെഡ്സെറ്റ് എടുത്തിട്ട് രണ്ട് ചവിട്ടിൽ അങ്ങോട്ട് വെച്ചിട്ട് ഈ സെൻറ്റർ മിറർ, നമ്മൾ ഈ ബാക്കിലേക്ക് നോക്കുന്ന ഈ മിറർ നമ്മൾ നമ്മളിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കും. മനസ്സിലായോ? നമ്മളുടെ മുഖം ഇവർക്ക് കാണുമ്പോഴാണ് പ്രശ്നം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, പതുക്കെ അങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കുക. അവരുടെ മുഖം അവർ തന്നെ കാണട്ടെ എന്നുള്ള രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ വണ്ടി ഓടിക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യണില്ല തീരെ. അപ്പം ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ പോണ മാതിരി പോകണം, നല്ല സ്പീഡിൽ വണ്ടി പോകുന്നുണ്ട്, എനിക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുകയും വേണം. ആ ഒരു മൈൻഡിൽ വന്നതോടുകൂടി ഇവർ പതുക്കെ സൈലൻ്റായി. മനസ്സിലായോ? അപ്പൊ ഇതാണ് ഇതിനുള്ള ഏറ്റവും നല്ലൊരു ട്രിക്ക്. ഇവർ കള്ള് കുടിച്ച് ബഹളം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഇവർ നമ്മളെ നോട്ട് ചെയ്യണം ഈ മിററിൽ കൂടെ നമ്മളുടെ മുഖഭാവങ്ങൾ എന്താണ് മാറ്റമുണ്ടോ എന്നുള്ളത്. നമ്മൾ ചെയ്യേണ്ടത് നേരെ ഈ മിറർ അങ്ങോട്ട് മാറ്റി വെക്കുക, വേറെ ദിശയിലേക്ക് മാറ്റി വെക്കുക, നമ്മൾ ആരെയും കാണാത്ത രീതിയിൽ വെക്കുക, വണ്ടി ഓടിക്കുക, ലക്ഷ്യസ്ഥാനത്ത് എത്തുക. അപ്പൊ ഈ വീഡിയോ കാണുന്ന അപൂർവം ചില രാജ്യങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഏത് രാജ്യത്താണ് ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടുള്ള അനുഭവങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക. Thank you. അപ്പൊ അടുത്തൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.